Hello friends, welcome to Femiss. അപ്പൊ നല്ല പ്രീമിയം ലെവലിൽ വെഡിങ് കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ 3 പീസ് ഉണ്ട്, പിന്നെ ഷോൾ സെറ്റിൽ വന്നിട്ടുണ്ട്, പിന്നെ നല്ല അടിപൊളി മോഡസ്റ്റ് വെയർ ടോപ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ആരും മിസ് ചെയ്യേണ്ട, സ്കിപ്പ് ചെയ്യാൻ. പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ബുക്ക് ചെയ്യണ സമയത്ത് അഡ്രസ്സ് സെൻഡ് ചെയ്യുമ്പോൾ കറക്റ്റ് പ്രോപ്പർ ആയിട്ടുള്ള അഡ്രസ്സ് സെൻഡ് ചെയ്യണം കേട്ടോ. അതായത് നിങ്ങളുടെ റിസീവറിന്റെ പേരായിരിക്കണം അഡ്രസ്സിൽ വെക്കേണ്ടത്. അല്ലെങ്കിൽ ഇൻ കേസ് പോസ്റ്റ് ഓഫീസിലൊക്കെ ആണെങ്കിൽ ഇത് രജിസ്റ്റർ പാർസലായിട്ടാണ് വന്നത്. അപ്പൊ ഈ റിസീവറിന്റെ പേര് എല്ലാ അഡ്രസ്സിൽ കിടക്കണം എന്ന് വെച്ചാൽ അവർ ചിലപ്പോൾ ഡെലിവറി ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാവും. അഡ്രസ് സെൻഡ് ചെയ്യുന്ന നേരത്ത് പ്രോപ്പർ ആയിട്ട് എപ്പോഴും റിസീവറിന്റെ പേര് വെക്കണം, പിൻകോഡ് കറക്റ്റ് ആയിരിക്കണം, ഡിസ്ട്രിക്ട്, അങ്ങനെ അങ്ങനെ ഫോർമലായിട്ട് എല്ലാം നല്ല പ്രോപ്പർ ആയിട്ട് വെക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പർ അഡ്രസ്സ് അല്ലെങ്കിൽ വേറെ അൺസഫീഷ്യന്റ് അഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് തിരിച്ചു വരാനുള്ള ഇതുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് നമ്മൾ റെസ്പോൺസിബിൾ ആയിരിക്കില്ല. കാരണം പ്രോപ്പറായിട്ട് നിങ്ങൾ അഡ്രസ്സ് സെൻഡ് ചെയ്യാത്ത ഒരു ഇഷ്യൂവിൽ അങ്ങനെ വന്നതായിരിക്കും കേട്ടോ. അപ്പൊ അതൊക്കെ പ്രോപ്പറായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് വേണം സെൻഡ് ചെയ്യാനായിട്ട്. പിന്നെ ഓൺലൈൻ ഓർഡേഴ്സിന് അറിയാലോ, നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ടായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് അയക്കാൻ ഡീറ്റെയിൽസ് ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്തെ ഞാൻ പ്രൊഡക്റ്റിനൊക്കെ പറ്റി കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിട്ട് നിങ്ങൾ ഓക്കെ ആണോ എന്ന് ഉറപ്പുവരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, നമ്മുടെ ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ബെല്ലൈക്കൺ കൂടി അമർത്താൻ മറക്കണ്ട. ഫസ്റ്റ് ഐറ്റം തന്നെ നോക്കിക്കോ, നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ക്യൂട്ട് ആയിട്ടുള്ള 3 പീസ് സെറ്റ് ആണ്. അത് വെഡിങ്ങിനൊക്കെ വെയർ ചെയ്തതിന് എന്തായാലും പൊളിക്കോട്ടെ, കാരണം ഒരു സംശയമില്ലാത്ത കാര്യമാണ്. മെറ്റീരിയൽ ആണെങ്കിൽ ഏകദേശം ഒരു ടിഷ്യൂ സിൽക്ക് മെറ്റീരിയൽ ആണെങ്കിൽ ഏകദേശം ഒരു ടിഷ്യൂ സിൽക്ക് ടൈപ്പ് മെറ്റീരിയൽ ആണ്. പക്ഷെ അതിനേക്കാളും നല്ലൊരു പ്രീമിയം ടച്ച് ഫാബ്രിക് തന്നെ പറയാം കേട്ടോ. പിന്നെ നിങ്ങൾ നോക്കാൻ നേരത്തെ അറിയാം, കംപ്ലീറ്റ് ആ ഒരു സ്റ്റോണും ത്രെഡ് വർക്കും കൂടി ആയിട്ടുള്ളൊരു ഭംഗിയായിട്ടുള്ള കോമ്പിനേഷൻ ആണ്. ആകെ മൂന്നേ മൂന്ന് ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. നമ്മൾ ഷോപ്പിലേക്ക്, അതായത് ഓൺലൈനിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഷോപ്പിൽ കൊണ്ടുവന്നതാണ്. പക്ഷേ ഷോപ്പിൽ തന്നെ എടുത്തു പോയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് XXL ഉണ്ട്, ലെങ്ത് ഒരു 45 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പിന്നെ നോക്കി നോക്കിയാണ്ട, നല്ല ഭംഗിയായിട്ടുള്ള ഒരു നെക്ക് വർക്കാണ്. അതിൽ ഫ്രണ്ട് പോർഷനിൽ നിങ്ങൾക്ക് ഒന്നും കൂടി എനിക്ക് തോന്നുന്നത് ഡയറക്റ്റ് കാണുമ്പോഴായിരിക്കും അതിന്റെ ഒരു ഭംഗി ഹൈലൈറ്റ് ഒക്കെ നിങ്ങൾക്ക് കിട്ടണം കേട്ടോ. ആ ഒരു നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ്. പിന്നെ ആ ഒരു മെറ്റീരിയൽ ഫാബ്രിക് ഉണ്ട്, ഓവർ ഷൈനിങ്ങും അല്ല, എന്നാലും നല്ല ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ടുള്ള ഒരു ഫാബ്രിക് തന്നെ നിൽക്കണം. അതിൽ എൻഡിങ്ങിൽ ആ ഒരു ബോർഡറിൽ ആ ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടി വന്നിട്ടുണ്ട്. പിന്നെ നോക്കി നോക്കിയാണ്ട, ആ ഒരു ത്രെഡ് വർക്ക് നോക്കി കറക്റ്റ് ഒരു മൈലാഞ്ചി വർക്ക് പോലത്തെ ഒരു വർക്ക് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് കണ്ട ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂറ്റിയിലാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് ആ ഒരു സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. റൗണ്ട് ഇലാസ്റ്റിക് ആണ്, അത്യാവശ്യം എഡുള്ള ടൈപ്പാണ്. പിന്നെ ഞാൻ പ്രത്യേകം പറയാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഷോപ്പിൽ വന്നിട്ട് നമുക്ക് കസ്റ്റമേഴ്സ് XXL കൊണ്ടുപോയിട്ടുള്ളതാണ്. ആ ഒരു ധൈര്യത്തിൽ നമ്മൾ കൊടുക്കുന്നത്. എൻഡിലേക്ക് ഒരു ബോർഡറും പോകുന്നുണ്ട്, വിത്ത് ലൈനിങ്ങും ആ ഒരു പാൻസിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ ഷോള് വരാൻ നേരത്ത് ഷോളും നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു വർക്കിൽ തന്നെയാണ് ഷോള് നിൽക്കുന്നത്. അത്യാവശ്യം നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഒരു വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെയാണ്. ടു സൈഡും ഈ ഒരു സെയിം ബോർഡർ തന്നെ, സ്കാൽപ്പ് ബോർഡർ വർക്ക് തന്നെ ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ ത്രെഡ് വർക്ക് തന്നെ ഉണ്ട്. അല്ല, ടു സൈഡ് ആ ഒരു കോമ്പിനേഷൻ ലെവലിൽ തന്നെയാണ് നിൽക്കുന്നത്. നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കണ ആ ഫാബ്രിക്കും ആണ്, വർക്കും കൂടിയിട്ടാണ്.
പിന്നെ ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്കും വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ കളേഴ്സ് ആണെങ്കിലും നല്ല സൂപ്പർ സൂപ്പർ കളേഴ്സ് തന്നെയാണ്. നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 1895 ഉള്ളൂ കേട്ടോ. ഇതൊക്കെ എന്തായാലും 2000 എബോവ് ഒക്കെ പുറമെ നിങ്ങൾക്ക് വന്ന പ്രൊഡക്റ്റ് ആണ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇടുന്നത് കേട്ടോ. അതിൽ യാതൊരു സംശയമില്ല. നമ്മുടെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇത് നാലോ അഞ്ചോ കളേഴ്സിലൊക്കെ ഷോപ്പിൽ കൊണ്ടുവന്നതാണ്. അപ്പൊ ഷോപ്പിൽ തന്നെ അത്യാവശ്യം നമുക്ക് എൻക്വയറി ഉണ്ടായിട്ട് എടുത്തു പോയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെ വേണ്ട. കളേഴ്സും ഒന്നും പറയാനില്ല, ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള കളർ ചാർട്ടുകളൊക്കെ തന്നെയാണ്. അപ്പൊ നല്ലൊരു പ്രീമിയം ലെവൽ ടച്ച് നിങ്ങൾക്ക് ഒരു 2000 ബിലോയില് പ്രൊഡക്റ്റ് കളക്ട് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. കണ്ടാ, അത്യാവശ്യം നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോളും കൂടിയിട്ടാണ് വന്നത് കേട്ടോ. മെയിനായിട്ട് അതിന്റെ ഫാബ്രിക്കും വർക്കും കൂടിയിട്ടാണ്. വർക്ക് ഉണ്ടെങ്കിലും ഉള്ളത് ആരും ബോറാന്ന് പറയില്ല. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് നല്ലൊരു പ്രീമിയം ലെവൽ ടച്ചിൽ തന്നെ നിൽക്കണ വർക്കുമാണ് കേട്ടോ സെറ്റിൽ വന്നിട്ടുള്ളത്. കണ്ടാ, ബാക്കി മൂന്നേ മൂന്ന് ഷെയ്ഡുള്ളൂ, ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് നിമിഷം നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റ് തന്നെയാണ്. മെയിനായിട്ട് അതിന്റെ തുണിയാട്ടോ നല്ല നല്ല സൂപ്പർ തന്നെയാണ്. ഞാൻ എപ്പോഴും പറയാറുള്ളത് ഓരോ പ്രൈസ് അനുസരിച്ചിട്ടുള്ള ഡിഫറൻസ് ആ ഒരു ഫാബ്രിക്കിൽ എന്തായാലും പ്രൊഡക്റ്റിൽ ഉണ്ടാവും എന്നുള്ളത്. അപ്പൊ ഈ കാണിച്ച മൂന്ന് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തായിട്ട് നോക്കി നോക്കിയേ, ഇതും ടിഷ്യൂ സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ ഭൂരിഭാഗം നിങ്ങൾ പുറമെ വെഡിങ് പർച്ചേസിന് വേണ്ടിയിട്ട് പുറമെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മിക്കതും ഒരു 90-99% വെഡിങ്ങിൽ ഇങ്ങനത്തെ ഫാബ്രിക് ആയിരിക്കും. ഒന്നല്ലെങ്കിൽ ടിഷ്യൂ സിൽക്ക്, അല്ലെങ്കിൽ ഷിമ്മർ മെറ്റീരിയൽ, അല്ലെങ്കിൽ ജിമ്മി ജോ മെറ്റീരിയൽ, പിന്നെ ഷിനോൺ സിൽക്ക്, പിന്നെ ആയിരിക്കും ജോർജറ്റ് ഇപ്പോൾ വന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ കാണുന്ന ഫാബ്രിക് ഈ ഒരു പാറ്റേണിൽ തന്നെ ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു സെൽഫ് ബ്യൂട്ടി വർക്കാണ് വന്നിട്ടുള്ള ഒരു വീനെക്കിലാണ്. അതും സൈസ് ആണെങ്കിൽ 3XL. ഇതിലൊരു കളർ മാത്രം XL വന്നിട്ടുള്ളൂ. എന്താ അങ്ങനെ വന്നതെന്നറിയില്ല. ഒരു സെറ്റിൽ നമുക്ക് ആ ഒരു കളർ മാത്രം XL വന്നിട്ടുള്ളൂ. ബാക്കിയൊക്കെ 3XL സൈസിലാണ്. പിന്നെ ലെങ്ത് ഏകദേശം ഒരു 44 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. അപ്പോൾ ഓവർ ഹൈറ്റ് ഉള്ളവർക്കെല്ലാം ഒരു ഇടത്തരം, അതായത് 3XL വണ്ണുള്ളവർക്കും ഒരു ആവറേജ് ഹൈറ്റ് ഉള്ളവർക്കും കൂടി സൂട്ട് ആയിട്ടുള്ള സൈസ് തന്നെയാണ്. പിന്നെ തൊട്ട് താഴെയുള്ള XXL ആയിരിക്കും കൊടുക്കുക കേട്ടോ. പിന്നെ നോക്കി നോക്കിയാണ്ട ഒരു വീനെക്ക് ടച്ചിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഫ്രണ്ട് പോർഷനിൽ കംപ്ലീറ്റ് ആ ഒരു സെൽഫ് ബൂട്ടി വർക്കിലാണ് കേട്ടോ പോയിട്ടുള്ളത്. പിന്നെ സ്ലീവിലടക്കം ആ ഒരു വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവ് അത്യാവശ്യം എഡുള്ള സ്ലീവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ കൈയൊന്നും ടൈറ്റ് ആയി പോകുന്ന പേടിക്കേണ്ട ആവശ്യമില്ല. എൻഡിലേക്ക് ഒരു ബോർഡർ സ്ലീവിന്റെ അറ്റത്ത് പോയിട്ടുണ്ട്. പിന്നെ ആ ഒരു ടോപ്പിന്റെ എൻഡിലേക്കും ആ ഒരു സ്കാൽപ്പ് ബോർഡർ വർക്ക് കണ്ടിന്യൂ ആയിട്ട് പോയിട്ടുണ്ട്. ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു ബുട്ടി വർക്ക് കണ്ടിന്യൂറ്റി ബാക്കിലും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ പിന്നെ പാൻസ് വരാൻ നേരത്തെ നോക്കി നോക്കിയാൽ പാൻസ് ഏകദേശം ഒരു നല്ല എഡുള്ള ടൈപ്പ് ഒരു പല്ലാസോ മോഡൽ പാൻസ് ആണ് ബോട്ടം വന്നിട്ടുള്ളത്. പിന്നെ റൗണ്ട് ഇലാസ്റ്റിക് ആണ് കേട്ടോ.
പിന്നെ അതിന്റെ ഷോള് വരാൻ നേരത്ത് നോക്കി നോക്കിയണ്ട, ഷോളിലും ആ ഒരു ടോപ്പിന്റെ ആ ഒരു മെയിൻ ഫാബ്രിക് തന്നെയാണ്. ആ ഒരു ഫാബ്രിക് നല്ലൊരു വെഡിങ്ങിനൊക്കെ നല്ല സ്യൂട്ടായിട്ട് നിൽക്കുന്ന ഒരു ഫാബ്രിക് തന്നെയാണ്. കണ്ട, ചെറിയൊരു ഷൈനിങ് ആയിട്ടുള്ള ലെവലിൽ നിൽക്കുകയും ചെയ്യും. അതിൽ ഷോൾ വരാൻ നേരത്ത് ആ ഒരു സ്കാൽപ്പ് ബോർഡർ വർക്ക് ടു സൈഡും പോയിട്ടുണ്ട്. ചെറിയ ചെറിയ ത്രെഡ് വർക്ക് കോമ്പിനേഷനും പോയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോളാണ്. ഈ ഒരു മെറ്റീരിയലൊന്നും തലയിൽ കിടക്കൂല എന്നൊന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ തലയിലൊക്കെ നല്ല ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് ഫാബ്രിക് തന്നെയാണ് കണ്ടാ. അപ്പൊ ഒരുവിധം വെഡിങ്ങിനൊക്കെ ഇപ്പൊ നല്ല ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടിരിക്കുന്ന മെറ്റീരിയൽ ഫാബ്രിക് തന്നെയാണ് നമ്മളിപ്പോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രൈസ് ആണെങ്കിൽ ആകെ 1595 ഉള്ളൂ കേട്ടോ. അപ്പൊ 1595-ന് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, കണ്ണും പൂട്ടി എടുത്തോട്ടാ. അപ്പൊ അത്യാവശ്യം നല്ല ലൂസ് ആയിട്ടുള്ള ഒരു പലാസോ ടൈപ്പ് പാന്റും ആണ്, 3XL സൈസും ഉണ്ട്. അപ്പൊ ഇതിൽ ഈ കാണിക്കുന്ന സെറ്റിൽ ആകെ ഒരൊറ്റ കളർ മാത്രമാണ് നമുക്ക് XL available ആയിട്ടുള്ളൂ. ഇപ്പൊ 3XL എന്ന് പറയാൻ നേരത്തെ ഞാൻ പ്രത്യേകം പറയാം, നമ്മുടെ ഈ ഒരു ഭാഗം കൊണ്ടിട്ട് വൺ സൈഡ് 23 ആണ്, ചുറ്റളവ് ഒരു 46 കേട്ടോ. അപ്പൊ ആ ഒരു സൈസ് കാറ്റഗറി ഉള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് എടുക്കാൻ പറ്റിയ പ്രൊഡക്റ്റിൽ ഒന്നാണ് കേട്ടോ. പാൻസിന്റെ ഒക്കെ ഇടമൊക്കെ നോക്കി, ഒരു പലാസോ ലെവലിലുള്ള ഒരു ടൈപ്പ് പാൻസ് എന്ന് പറയട്ടെ കേട്ടോ. അപ്പൊ ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ, ഓവർ സ്റ്റോക്ക്ഡ് ഒന്നല്ല, പ്രത്യേകം പറയാം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയോളൂ. പിന്നെ പ്രത്യേകം പറയാനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ പ്രാവശ്യവും നമുക്ക് പണി കിട്ടാറുള്ള പോലെ തന്നെ കഴിഞ്ഞ ഒരുവിധം വീഡിയോയിൽ നമുക്ക് പണി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ബുക്ക് ചെയ്ത് പ്രൊഡക്റ്റ് മാറ്റി വെച്ചിട്ട് പിന്നെ നിങ്ങൾക്കത് ആവശ്യമില്ലെങ്കിൽ നമുക്ക് ഒരു മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറിനുള്ളിൽ എങ്കിലും നമുക്ക് ബുക്കിംഗ് കൺഫേം അല്ലെങ്കിൽ നമ്മൾ നിങ്ങളെ വിശ്വസിച്ചിട്ട് ബുക്ക് ചെയ്ത് മാറ്റി വെക്കുകയും ചെയ്യും. അവസാനം ഫൈനൽ നമ്മൾ എന്താണ് അഡ്രസ്സ് പ്രിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഷഫിൾ ചെയ്ത് നോക്കുമ്പോഴായിരിക്കും പേയ്മെന്റ് കിട്ടാത്തവരെ നമുക്ക് കിട്ടണത്. അപ്പോൾ ആ ഒരു സ്റ്റോക്കുകളൊക്കെ നമുക്ക് ഡെഡ് സ്റ്റോക്ക് ആയിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ലാസ്റ്റ് കാണിച്ച കളർ മാത്രമാണ് XL സൈസിലുള്ളത്, ബാക്കിയെല്ലാം 3XL സൈസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സൈസിനെ പറ്റി എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പ്രൈസിനോടൊപ്പം തന്നെ സൈസും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം നമ്മൾ ഇത്രയും നേരം എടുത്ത് നമ്മൾ എഡിറ്റ് ചെയ്ത് വീഡിയോയിൽ ഇടണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സൈസും ഇതൊന്നും മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കറക്റ്റ് വിഷ്വലായിട്ട് നിങ്ങളെ നോട്ട് ചെയ്തിട്ട് വീഡിയോയിൽ കാണിക്കണം കേട്ടോ. അപ്പൊ ഈ കാണിച്ച കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, ഇത് മെറ്റീരിയൽ ആണെങ്കിൽ ഷിനോൺ സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷിനോൺ സിൽക്ക് ഫാബ്രിക് ആണ്. അത്യാവശ്യം ഒരു കംപ്ലീറ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ വേണ്ടി പറ്റും. ആ ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടി ആയിട്ടുള്ള കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൽ ബാക്കിൽ സൈസ് XXL എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും XL measurement ഉള്ളൂ. പിന്നെ രണ്ട് സൈസിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്, ലാർജ് ഉണ്ട്, XL ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾക്ക് പ്രോഡക്റ്റ് കയ്യിൽ കിട്ടിയിട്ട് ഞാൻ XL ആണ് ഓർഡർ ചെയ്തത്, പക്ഷെ നിങ്ങൾ അയച്ചത് XXL എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഒരു മെഷർമെന്റ് ഇവിടം കൊണ്ട് XXL കിട്ടാത്ത കാരണം കൊണ്ടിട്ടാണ് അത് XL ആയിരിക്കും കൊടുക്കുന്നത് കേട്ടോ. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ നോക്കി നോക്കണ്ട, നല്ല ഭംഗിയായിട്ടുള്ള നെക്ക് വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. അതിൽ ഫ്രണ്ടിൽ ആ ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടിയായിട്ടുള്ള നല്ല നോക്കി നോക്കണ്ട, സൂപ്പർ വർക്ക് തന്നെയാണ്. അതിൽ ഫ്രണ്ടിലാണെങ്കിൽ ആ ഒരു thread combination work full fill ആയിട്ട് പോയിട്ടുണ്ട്. പിന്നെ സ്ലീവിലാണെങ്കിൽ നോക്കിക്കേ, ഇതിലേക്ക് ഒരു ബോർഡർ ഒക്കെ പോയിട്ടുണ്ട്. പിന്നെ ആ ഒരു മെറ്റീരിയൽ തന്നെയാണ്, ആ ഒരു ഷിനോൺ സിൽക്ക് ഫാബ്രിക്കിന്റെ ആ ഒരു കറക്റ്റ് ആ ഒരു വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആ ഒരു ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ ഇതിന്റെ ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷനിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ നാല് നാല് ഷെയ്ഡാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ പാൻസ് ആണെങ്കിൽ നല്ല പ്യുവർ ആയിട്ടുള്ള ഒരു കോട്ടൺ സിൽക്ക് ടൈപ്പിലാണ്. ഇതിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. റൗണ്ട് ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം ഒരു 45 ഇഞ്ചൊക്കെ അടുത്ത് ലെങ്ത് വരുന്നുണ്ട്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് നോക്കിക്കേണ്ട, ആ ഒരു ടു സൈഡ് സ്കാൽപ്പ് ബോർഡർ വർക്കിൽ അത്യാവശ്യം നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോളാണ്. അവിടെ വൺ സൈഡ് നല്ല ഭംഗിയായിട്ടുള്ള ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. ചെറിയ ചെറിയ ത്രെഡ് വർക്കിൽ അറ്റത്ത് വേറെ സൈഡിൽ ചെറിയൊരു ബോർഡർ വർക്കും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഒരു ബിഗ് സൈസ് ഷോൾ തന്നെ പറയട്ടെ. അതിലും complete thread work all over പോയിട്ടുണ്ട്. അപ്പൊ നല്ല ഭംഗിയുള്ള കളർ ചാർട്ടിലും കൂടിയിട്ടാണ് ഇത് നമ്മുടെ അടുത്ത്, പൊളി കളർ ചാർട്ടിലാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ വെറും 1295 കേട്ടോ. 1295-ന് കണ്ണും പൂട്ടിയെടുക്കാൻ പറ്റിയ ഫാബ്രിക്കിലാണ്. വർക്കും ആണെങ്കിൽ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വർക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ അത്യാവശ്യം നല്ല ഈ പ്രീമിയം ലെവലിൽ ടച്ചിലുള്ള വർക്കിൽ നമുക്ക് ചെറിയൊരു പ്രൈസിൽ പ്രൊഡക്റ്റ് കളക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ അത് വരാൻ നേരത്ത് നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ടിഷ്യൂ സിൽക്ക് മെറ്റീരിയലാണ് പ്രൊഡക്റ്റ് നമ്മൾ ഫസ്റ്റിൽ കാണിച്ചിട്ടുള്ള ഐറ്റംസ് ഒക്കെ വന്നിട്ടുള്ളത് കേട്ടോ. അതൊക്കെ അത്യാവശ്യം ഹോൾസെയിൽ റേറ്റ് തന്നെ നല്ല റേറ്റ് വന്നിട്ടുള്ള പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ്. നിങ്ങൾക്ക് അങ്ങനത്തെ പ്രൊഡക്റ്റ് എങ്ങനെ വന്നാലും 2000 എബോവിൽ നിങ്ങൾ നോക്കിയാൽ മതി. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്തെ എങ്ങനെ വന്നാലും നല്ല രീതിയിലുള്ള ഡിഫറൻസ് നമ്മൾ പ്രൊഡക്റ്റിന് പ്രൈസിൽ നിങ്ങൾക്ക് ഇട്ട് നിങ്ങൾക്ക് തന്നെ ഉണ്ട് കേട്ടോ. കേട്ടാ, കാരണം അങ്ങനത്തെ പ്രൊഡക്റ്റ് ഒക്കെ 2000 എബോവ് ഇട്ട് കൊടുക്കാണ്ട് യാതൊരു ലാഭം അങ്ങനത്തെ പ്രൊഡക്റ്റിന് കിട്ടില്ല. അതാരം കൊണ്ടിട്ടാണ് കേട്ടാ. അപ്പൊ എല്ലാ കളേഴ്സും നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള കളേഴ്സ് തന്നെയാണ്. നല്ലൊരു ഫാബ്രിക്കിൽ നിങ്ങൾക്ക് ചെറിയൊരു പ്രൈസിൽ പ്രൊഡക്റ്റ് കളക്ട് ചെയ്യാം കേട്ടാ. കേട്ടാ, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ കൺഫേം ആണെങ്കിലും മാത്രം ബുക്ക് ചെയ്ത് മാറ്റി വെച്ചാൽ മതി. കാരണം ഒരു പരീക്ഷണം പോലെ ബുക്ക് ചെയ്ത് മാറ്റി വെക്കാനുള്ള പ്രൊഡക്റ്റുകൾ നമ്മുടെ അടുത്തില്ല. അപ്പൊ ജെനുവിൻ ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഈ കാണിച്ച കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, ഇത് നല്ലൊരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ഫാബ്രിക്കിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ള. സൈസ് ആണെങ്കിൽ ഫ്രീ സൈസ് ആണ്, XXL size ആയിരിക്കും വരാൻ. സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സൈസ് ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. നല്ലൊരു പ്രീമിയം ലെവൽ കോട്ടൺ എന്ന് പറയുക കേട്ടോ. നോർമൽ കോട്ടൺ പോലെ ഇങ്ങനെ സ്റ്റിഫായിട്ട് നിൽക്കില്ല, ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഫാബ്രിക് എന്ന് പറയാം. പിന്നെ ലെങ്ത് ആണെങ്കിൽ ഏകദേശം ഒരു 44 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കിയുണ്ട്, റൗണ്ട് നെക്കാണ്. അതിൽ ഇങ്ങനെ ബോക്സ് പ്രിന്റ് പോലെ ഇങ്ങനെ യോക്കിൽ പോയിട്ടുണ്ട്. അതിൽ ചെറിയ ഇങ്ങനെ സ്റ്റോൺ വർക്ക് ഇങ്ങനെ ഫില്ലിംഗ് ആയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ അതിന്റെ സ്ലീവ് വരാൻ നേരത്ത് നോക്കിയേ, സ്ലീവ് ഒക്കെ അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള സ്ലീവ് തന്നെ. സ്ലീവിലടക്കം ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. പിന്നെ കണ്ട എൻഡിലേക്ക് ആ ഒരു ബോർഡറൊക്കെ നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ പോയിട്ടുള്ളൂ. ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്രിന്റ് കണ്ടിന്യൂ ചെയ്യാനുണ്ട്. നല്ലൊരു ഫാബ്രിക് തന്നെ നിങ്ങൾക്ക് ഒരിക്കലും ചൂടെടുക്കണ ഫാബ്രിക് അല്ല വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പാൻസ് ആണെങ്കിൽ നോക്കിക്കേ, പാൻസ് ഒക്കെ അത്യാവശ്യം നല്ല എട്ടുള്ള പാൻസ് തന്നെയാണ്. അതും നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ എന്ന് പറയാം. പിന്നെ റൗണ്ട് ഇലാസ്റ്റിക്കും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് അതിലും സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു നല്ലൊരു Premium ലെവല് കോട്ടൺ സെറ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. ഇതിൽ യാതൊരു സംശയമില്ല. നിങ്ങൾക്ക് നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോളാണ് വന്നിട്ടുള്ളത്. അതും നല്ല കോമ്പിനേറ്റ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ലെവലിൽ തന്നെയാണ് പോയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് കോട്ടൺ, അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഷോളാണ് കേട്ടോ. നിങ്ങൾക്ക് പുതച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക്കാണ്. അപ്പോൾ ഇതിലും നാല് നാല് കളേഴ്സാണ് നമുക്ക് പ്രൊഡക്റ്റിൽ വന്നിട്ടുള്ളത്. കണ്ടാ, ഇതാണ് അതിൻ്റെ ഓൾ ഓവർ ലുക്കും. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ വെറും 995 ഉള്ളൂ കേട്ടോ. 995-ന് കോട്ടണിലൊക്കെ ഇടാൻ താല്പര്യമുള്ളവർക്കൊക്കെ അതും നല്ല Premium ലെവൽ സോഫ്റ്റ് കോട്ടൺ എന്ന് പറയാം കേട്ടോ. അതും ബിലോ 1000 ആണ്. അപ്പോൾ കോട്ടൺ എന്ന് പറഞ്ഞിട്ട് ആരും പുച്ഛിച്ച് തള്ളേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നല്ല റേറ്റ് കോട്ടൺ സെറ്റുകൾക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു മീഡിയം റേഞ്ചിൽ ആണ് ഇത് ഇങ്ങനത്തെ പ്രൊഡക്റ്റ് സോൾഡ് ഔട്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒന്നും ഒരു രക്ഷയില്ലാത്ത ഷോൾ തന്നെയാണ് കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള പ്രിന്റും കളേഴ്സിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. മെയിനായിട്ട് അതിൻ്റെ ഫാബ്രിക്കാണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ് ഈ കാണിക്കണത്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്തോട്ടെ. കാരണം ഇതൊക്കെ നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയും. പിന്നെ ചില പ്രോഡക്റ്റൊക്കെ ചില കസ്റ്റമേഴ്സൊക്കെ റിപ്പീറ്റ് ഓരോ കളർ തന്നെ രണ്ട് മൂന്നെണ്ണമൊക്കെ നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്യാറുണ്ട്. അത് കാരണം കൊണ്ടിട്ടാണ് നിങ്ങൾ ചില കളേഴ്സൊക്കെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ചോദിക്കാൻ നേരത്തേക്ക് പെട്ടെന്ന് സ്റ്റോക്ക് കഴിയണ കാരണം കേട്ടോ. കണ്ടാ, അപ്പൊ എല്ലാ കളേഴ്സും ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള നല്ല ലൈറ്റ് ഷെയ്ഡുകളാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ കാണിച്ച കളേഴ്സൊക്കെയാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, ഇത് അനാർക്കലി കട്ടിങ് ആയിട്ട് ഷോൾ സെറ്റ് ആണ് വന്നിട്ടുള്ളത്. അത് നല്ല വെഡിങ്ങിനൊക്കെ ക്യൂട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ് കേട്ടോ. കണ്ടാ, അപ്പൊ സൈസ് ആണെങ്കിൽ ഇതിന്റെ ബാക്കിൽ എക്സൽ തന്നെ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ എക്സൽ സൈസ് തന്നെ കറക്റ്റ് ആയിട്ടുണ്ട്. ലെങ്ത് ഏകദേശം ഒരു 54 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പക്ക പ്യുവർ ഡയമണ്ട് ജോർജറ്റ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കിയേണ്ട, ഒരു വീനെക്ക് കട്ടാണ് ഫ്രണ്ട് പോർഷനിൽ വന്നിട്ടുള്ളത്. ഈ യോക്കിൽ കംപ്ലീറ്റ് ആ ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടി ആയിട്ടുള്ള ഒരു ചെറിയ വർക്ക് പോലെയൊക്കെയാണ് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് സ്ലീവിൽ വിത്ത് ലൈനിങ് അറ്റാച്ച് തന്നെയാണ്. എൻഡിലേക്ക് ആ ഒരു ബോർഡർ ഒക്കെ നല്ല നോക്കിക്കണ്ട, നല്ല ക്യൂട്ടായിട്ടുള്ള വർക്ക് തന്നെയാണ്. പിന്നെ അനാർക്കലി കട്ടിങ് ആയതുകൊണ്ടിട്ട് ഇവിടെ കൊണ്ടൊരു കട്ടിങ് ഉണ്ട്. താഴത്തേക്ക് ഒരു പാനൽ കട്ട് ലെവലിലാണ് വന്നിട്ടുള്ളത്. എൻഡിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ഒരു ബോർഡർ വർക്കാണ് വിത്ത് ലൈനിങ്ങും ഏകദേശം ഈ ഒരു പോർഷൻ വരെ അറ്റാച്ച്ഡും കൂടിയിട്ടാണ്. പിന്നെ അതിന്റെ ബാക്കിലേക്ക് വരാൻ നേരത്ത് ഒരു സെയിം കട്ടിങ് കണ്ടിന്യൂറ്റി ആണ് വന്നിട്ട്. അപ്പൊ ഫംഗ്ഷനൊക്കെ ഒരു അനാർക്കലി കട്ടിങ് ആയിട്ടുള്ള ഒരു ഷോൾ സെറ്റ് ഒക്കെ തപ്പി നടക്കണവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്തു നല്ലൊരു Premium ലെവൽ സെറ്റ് തന്നെ പറയാം കേട്ടോ. അപ്പൊ ഷോൾ ആണെങ്കിൽ അത്യാവശ്യം നല്ല ബിഗ് സൈസ് ഷോളും കൂടിയിട്ടാണ്. അപ്പൊ നല്ല നല്ല കളർ ചാർട്ടും ഇതിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. Two side scallop border work വരുന്നുണ്ട്, ചെറിയ ചെറിയ ത്രെഡ് വർക്ക്.
വേറൊരു സൈഡ് ചെറിയ ബോർഡർ വർക്കും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. നോക്കി ഷോളൊക്കെ നോക്കി, അത്യാവശ്യം നല്ല ബിഗ് സൈസാണ്. നോർമൽ സാധാരണ ഷോൾ സെറ്റിലൊന്നും ഇത്രയും വലിയ സൈസ് ഷോള് പാർട്ടി വെയറിലാണെങ്കിലും വരാറില്ല. ഇത് നല്ല പുതച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ഷോൾ സൈസ് എന്ന് തന്നെ പറയാം. അപ്പോൾ XL size എടുത്താൽ മതി. അപ്പോൾ ഇതിന്റെ പ്രൈസ് ആണെങ്കിൽ 1895 കേട്ടോ. ഇതൊക്കെ എങ്ങനെ വന്നാലും 2000 എബോവ് പുറമെ പോണ പ്രൊഡക്റ്റ് ആണ്. ഫാബ്രിക് ആണെങ്കിലും ആ ഒരു വർക്ക് കോമ്പിനേഷൻ ആണെങ്കിലും നല്ലൊരു പ്രീമിയം ടച്ചിലുള്ള ഷോൾ സെറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടാ, ഇങ്ങനത്തെയൊക്കെ കട്ടിങ് ഒക്കെ താല്പര്യമുള്ളവർക്ക് പറ്റിയ ഐറ്റം തന്നെ പറയാം. കണ്ടാ, ഷോളൊക്കെ നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ എന്ന് തന്നെ പറയാം. അപ്പോൾ ഇനി അങ്ങോട്ട് ഫെസ്റ്റിവൽ സീസണാണ് വന്നത്, വെഡിങ് സീസണും കൂടി മിക്സ് ആയിട്ടാണ് വന്നത്. അപ്പൊ എങ്ങനെ വന്നാലും ഇങ്ങനത്തെയൊക്കെ വെഡിങ് വെയർ ഗൗൺ ഷോളും 3 പീസൊക്കെ അതിനനുസരിച്ചിട്ട് എൻക്വയറി പ്രൊഡക്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതെല്ലാം നല്ല ഡെപ്ത് ഉള്ള കളർ ചാർട്ടുകളാണ്. അതായത് നരച്ച കളേഴ്സ് പോലത്തെ അല്ല. ഈവൻ ബ്ലാക്ക് ആണെങ്കിലും നല്ല ഡാർക്ക് ആയിട്ടുള്ള ബ്ലാക്ക് ചാർട്ടുകളൊക്കെയാണ് വന്നിട്ടുള്ളത്. കണ്ടാ, ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്ക് തന്നെ ഉള്ളൂ കേട്ടോ. മെയിനായിട്ട് അതിന്റെ വർക്ക് തന്നെയാണ്. ആ ഒരു വർക്ക് അതൊക്കെ ഡയറക്റ്റ് വെയർ ചെയ്ത് തന്നെ മാത്രമാണ് അതിൻ്റെതായിട്ടുള്ളൊരു ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. കണ്ടാ, അപ്പൊ ആവറേജ് ലെങ്ത് വന്നുള്ളൂ, ആവറേജ് സൈസും വന്നുള്ളൂ കേട്ടോ. അപ്പൊ എക്സൽ ആയിരിക്കും സൂട്ട് ചെയ്യണ സൈസ് ചാർട്ട് തന്നെയാണ്. എക്സൽ എന്ന് പറയാൻ നേരത്ത് വൺ സൈഡ് 21 ചുറ്റളവ് ഒരു 42 വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ലെങ്ത് ഒരു 54 ഇഞ്ച് ലെങ്ത് അടുത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഈ കാണിച്ച കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ലോങ് ടോപ്പിൽ ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഏകദേശം കാണുമ്പോൾ തന്നെ അറിയാം ഇന്നറും ഔട്ടറും കൂടി ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. പക്ഷേ ഷോൾഡർ കട്ടൊന്നും വന്നില്ല കേട്ടോ. ഇപ്പൊ കഫ്താനാന്ന് വെച്ചാൽ ഇത് കഫ്താനും അല്ല, നോർമൽ ടോപ്പാന്ന് വെച്ചാൽ നോർമൽ ടോപ്പും അല്ല. കാരണം ഒരു ഓവർ സൈസ് ആയിട്ടൊക്കെ ലോങ് ടോപ്പിലൊക്കെ ഇടാൻ പറ്റിയ ഒരു അടിപൊളി ഫാബ്രിക് ആണ് ഇമ്പോർട്ടഡ് ഫാബ്രിക്. അപ്പൊ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം 53 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. എന്നാലും അല്ല ഈ ഒരു ലെങ്ത് റേഞ്ച് ആണ് വന്നിട്ടുള്ളത്. പിന്നെ XXL size ആണ്, വേറെ സംഭവമൊന്നുമില്ല. കണ്ടാ ഇന്നറും ഔട്ടറും കൂടി സെപ്പറേറ്റ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ഹാൻഡ് എംബ്രോയിഡറി വർക്ക് ഇങ്ങനെ പോയിട്ടുണ്ട്. നല്ലൊരു പ്രീമിയം ലെവൽ ടച്ച് തോന്നിക്കോട്ടെ. പിന്നെ സ്ലീവ് ആണെങ്കിൽ നോക്കി, ഇതൊക്കെ നല്ല ഇമ്പോർട്ടഡ് സ്ട്രെച്ചബിൾ സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഇന്നർ തന്നെ എനിക്ക് തോന്നുന്നത് ഒരു 100-300 രൂപ അല്ലെങ്കിൽ 400 രൂപയ്ക്ക് ഇന്നറിന് മാത്രമായിട്ടൊക്കെ വരും. അത്ര നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഇന്നറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ബാക്കിലേക്ക് വരാൻ നേരത്ത് വേറെ സംഭവങ്ങളൊന്നുമില്ല. അപ്പൊ ലോങ് ടോപ്പിൽ നല്ലൊരു മോഡസ്റ്റ് വെയർ ടച്ചിലുള്ള പ്രൊഡക്റ്റ് എന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 1195 ഉള്ളൂ. നാല് നാല് കളേഴ്സ് നമ്മുടെ അടുത്ത് ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അടാ ഇന്നർ കോമൺ ആയിട്ട് ബ്ലാക്കിൽ തന്നെയാണ് വരുന്നത്. അപ്പൊ എങ്ങനെ വന്നാലും ആ ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിന്റെ ലുക്ക് ഔട്ട്ഫിറ്റ് വെയറിന് നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് തന്നെ കിട്ടും കേട്ടോ. അടുത്തായിട്ട് നോക്കി നോക്കിയേ, ഇത് ആ ഒരു ചുന്നി പ്രൊഡക്റ്റിന്റെ ഒക്കെ ഫാബ്രിക്കിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. സൈസ് XXL വന്നിട്ടുള്ളത്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ലെങ്ത് ഏകദേശം ഒരു 54 ഇഞ്ചൊക്കെയാണ് ലെങ്ത് വന്നിട്ടുള്ളത്. എനിക്ക് തന്നെ ഫുൾ ലെങ്ത് റേഞ്ചിൽ വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ എന്താണ് ഡിഫറെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ചൈനീസ് നെക്ക് പോലെ വന്നിട്ടുണ്ട്. പിന്നെ കട്ടിങ് ആണെങ്കിൽ ഇങ്ങനെ ഒരു വി കട്ട് പോലെയാണ് ഇവിടെ പ്ലീറ്റ്സ് വന്നിട്ടുള്ളത്. അത് നല്ല ഒതുക്കത്തിൽ കിടക്കട്ടെ, ബോറായിട്ടൊന്നും നിൽക്കുന്നില്ല. പിന്നെ താഴത്തേക്ക് വരാൻ നേരത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെങ്തി ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. എൻഡിലേക്ക് ആ ഒരു ഇലാസ്റ്റിക് പോയിട്ടുണ്ട്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു സിബ് കൂടിയിട്ട് ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി യൂസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് നല്ല ഫ്ലെക്സിബിൾ ആയിരിക്കും. അപ്പോൾ ഇതിന്റെ റേറ്റ് ആണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാനായിട്ടുള്ളത്. നമ്മൾ നല്ലൊരു ഓഫർ പ്രൈസിലാണ് പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. വെറും 895 ഉള്ളൂ കേട്ടോ. 895-ന് നല്ല അടിപൊളി ഫാബ്രിക്കിൽ ഗൗൺ ടോപ്പാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റ് മിക്സ് ആയിട്ട് തന്നെയാണ് ഈ ഒരു സെറ്റിലും വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ടിട്ട് നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയാനും ചാൻസ് ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 895-ന് ഈ ഒരു ഫാബ്രിക്കിൽ കിട്ടാൻ നേരത്ത് ആരായാലും എന്തായാലും പർച്ചേസ് ചെയ്യുന്നുള്ളത് 100% ഉറപ്പ് തന്നെയാണ് കേട്ടോ. കണ്ടാ, അത് നല്ലൊരു കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിലൊക്കെ അതിന് മാച്ചിങ് ആയിട്ടുള്ള പ്ലെയിൻ ഷോളും കൂടെ സെറ്റ് ചെയ്തിട്ട് തന്നെ ഒരു രക്ഷ ഉണ്ടാവില്ല. നല്ലൊരു മോഡസ്റ്റ് വെയർ ടച്ചിലുള്ള ലോങ് ടോപ്പ് കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ നല്ല ഭംഗിയായിട്ടുള്ള ട്യൂണിക്സ് ടോപ്പ് വന്നിട്ടുണ്ട്. അതും കണ്ടു കഴിഞ്ഞാൽ നല്ല ഒരു മെറ്റീരിയൽ ഫാബ്രിക് ഒക്കെ നോക്കിക്കാണ്ട, ആ ഒരു ടെക്സ്ചറിൽ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. പിന്നെ സൈസ് ആണെങ്കിൽ ഫ്രീ സൈസ് ആണ്. ഏകദേശം ഒരു എക്സൽ ആണ്. ലെങ്ത് ഒക്കെ ഒരു 30 ഇഞ്ച് 29 ഇഞ്ച് ആ റേഞ്ചിലൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഒക്കെ അത്യാവശ്യം നല്ല ഫാൻസി ആയിട്ടുള്ള ലെങ്തി ആയിട്ടുള്ള സ്ലീവ് തന്നെ പറയാം. റേറ്റ് ആണെങ്കിൽ 695 ഉള്ളൂ കേട്ടോ. നല്ലൊരു പ്രൈസും കൂടിയിട്ടാണ്. ഇപ്പോൾ ട്യൂണിക്സ് ഷോപ്പിലാണെങ്കിലും ആ ഒരു ഫാബ്രിക് അനുസരിച്ചുള്ള റേറ്റ് ഡിഫറൻസ് എന്തായാലും നിങ്ങൾക്ക് പുറമേ ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് ഈ ഒരു ഫാബ്രിക്കിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രൈസിലും കൂടിയിട്ടാണ് നമ്മൾ പറയാനായിട്ട് കണ്ട. നോർമലി ഞാൻ പറയാനാണെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മോൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടിയാണ്. അവൾക്ക് വരെ ടീഷർട്ട് എടുക്കണമെങ്കിൽ 1000 റുപ്പീസൊക്കെ അടുത്ത് ഇങ്ങനത്തെയൊക്കെ മോഡലിന് ഔട്ട്ഫിറ്റ് വെയറിന്, അതായത് കിഡ്സിൻ്റെ വരുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് ഇതേപോലെ വലിയ ആൾക്കാരുടെയൊക്കെ ഈ ഒരു പ്രൈസിൽ കിട്ടണ തന്നെ ലക്ക് തന്നെയാണ് കേട്ടോ. കണ്ട, അത്ര നല്ല ഫാബ്രിക്കാണ് പ്രൊഡക്റ്റിൽ വന്നിട്ടുള്ളത്.